നമസ്കാരം. ഇടതുമുന്നണിയിൽ വർഷങ്ങളായി അനുഭവിച്ചു വന്ന അവഗണനയ്ക്കൊടുവിൽ പൊട്ടിത്തെറിച്ച് കനലായി മാറിയ സി പി ഐ സർക്കാർ തീരുമാനം തിരുത്തുമ്പോൾ പിണറായി വിജയന്റെ സർവ്വപ്രതാപവും മങ്ങുന്നു. മന്ത്രിസഭയെയും മറ്റു മന്ത്രിമാരെയും അറിയിക്കാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒറ്റയ്ക്ക് കൈക്കൊണ്ട തീരുമാനം തിരുത്തണമെന്ന സി പി ഐ ആവശ്യം സൂചിപ്പിക്കുന്നത് pinarayi vijayan തിരുത്തണമെന്ന വ്യക്തമായ സന്ദേശമാണ്. മുന്നണിയിലെയും യുവജന സംഘടനകളുടെയും ശക്തമായ സമ്മർദ്ദം താങ്ങാനാവാതെ പിണറായി ഇത്രയും പ്രതിരോധത്തിലാകുന്നതും ഒരു തീരുമാനം മാറ്റുന്നതും കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ്. മന്ത്രിസഭയിൽ പോലും വിശദമായി ചർച്ച ചെയ്യാതെ പി എം ശ്രീ പദ്ധതി നടപ്പാക്കാനുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ തീരുമാനം തിരുത്തണമെന്ന സി പി ഐയുടെ ആവശ്യത്തിന്മേൽ പരസ്യമായി പ്രതികരിക്കാൻ പോലും സി പി എം മന്ത്രിമാരോ മറ്റു സി പി എം നേതാക്കളോ മുന്നോട്ട് വന്നില്ല. തീരുമാനം തിരുത്തണമെന്ന ആവശ്യത്തിന് മുന്നിൽ പാർട്ടി ജനറൽ സെക്രട്ടറി പോലും വ്യക്തമായ മറുപടി നൽകാതെ ഉരുണ്ടുകളിച്ചത് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട വിഷയമായതുകൊണ്ടായിരുന്നു. എന്നാൽ സി പി ഐ നേതൃത്വം ഒറ്റക്കെട്ടായി നിലകൊണ്ടതോടെ മറ്റു മാർഗങ്ങളില്ലാതെ പിണറായിക്ക് വഴങ്ങേണ്ടി വന്നു. സി പി എം വഴങ്ങിയതിനേക്കാൾ മുഖ്യമന്ത്രി വഴങ്ങിയെന്ന പ്രതീതിയാണ് ഇപ്പോൾ മുന്നണിക്കുള്ളിലുള്ളത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ സി പി ഐയുടെ അഭിപ്രായങ്ങളൊന്നും തന്നെ സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിക്ക് ലോക്സഭയിലേക്ക് ജയിക്കാൻ അവസരമൊരുക്കിയ A D G P Ajith കുമാറിനെതിരെ കർശന നടപടിയെടുക്കണമെന്ന സി പി ഐ ആവശ്യം സർക്കാർ പരിഗണിച്ചില്ല. സ്വകാര്യ മേഖലയിൽ ഡിസ്റ്റിലറി അനുവദിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളരുതെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സി പി എം ചെവിക്കൊണ്ടില്ല. ഇടതുമുന്നണി യോഗത്തിൽ പോലും ചർച്ച ചെയ്യാതെ പാലക്കാട് ബ്രൂവറി അനുവദിക്കാൻ തീരുമാനിച്ചു. സ്വകാര്യ സർവകലാശാലകൾക്ക് സംസ്ഥാനത്ത് പ്രവർത്തിക്കാൻ അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അതും അംഗീകരിച്ചില്ല. സ്വഭാവദൂഷ്യം ആരോപിക്കപ്പെട്ട കൊല്ലം എം എൽ എ മുകേഷിൽ നിന്ന് രാജി വാങ്ങണമെന്ന് സി പി ഐ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രാജി ഒരു കാരണവശാലും വേണ്ടെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ പരസ്യമായി പറഞ്ഞതും സി പി ഐയെ അപമാനിക്കുന്നത് പോലെയായിരുന്നു. പി എം ശ്രീ കരാറിൽ നിന്ന് പിന്മാറണമെന്ന സി പി ഐയുടെ ശക്തമായ ആവശ്യത്തെ തുടർന്ന് കരാറിൽ ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ കത്തിന്റെ പകർപ്പ് സി പി ഐക്ക് കൈമാറാനും തീരുമാനിച്ചു. അതുവരെ കരാർ മരവിപ്പിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടും. സി പി ഐയുടെ കടുംപിടുത്തത്തിന് സി പി എം വഴങ്ങി അവർ നിർദ്ദേശിച്ച പരിഹാരമാർഗം അംഗീകരിക്കുകയായിരുന്നു. ഇതോടെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐയുടെ നാല് മന്ത്രിമാരും പങ്കെടുക്കാനും തീരുമാനമായിരുന്നു. പി എം ശ്രീ പദ്ധതിയിലെ അഭിപ്രായ ഭിന്നതയിൽ സർക്കാർ അസാധാരണ പ്രതിസന്ധിയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. രണ്ടായിരത്തി പതിനേഴിൽ തോമസ് ചാണ്ടി വിഷയത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന ശേഷം സി പി ഐ മുന്നണിയിൽ കടുത്ത നിലപാടെടുക്കുന്നത് ഇതാദ്യമായാണ്.